തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ പോലും പത്രത്തിലൂടെ പരിചയപ്പെട്ട ഒരു സ്ത്രീ ഇവിടെ വന്നിട്ട് ആ സ്ത്രീയുമായിട്ട് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ആ വിവാഹത്തിന് ശേഷമാണ് ഇയാൾ ഇത്രയും മോശക്കാരനാണെന്ന് അറിഞ്ഞത്. എന്നിട്ടും ഞാൻ ഇയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചപ്പോൾ ഇയാൾ രണ്ടോ മൂന്നോ ആഴ്ച മാത്രം എന്നെ യൂസ് ചെയ്തിട്ട് ഇയാൾക്ക് അടുത്ത സ്ത്രീകളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
നമ്മളൊരു വ്യക്തിയുടെ എല്ലാ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കി അയാളൊരു രോഗിയാണെന്ന് പോലും അറിഞ്ഞ് അയാളെ സ്വീകരിക്കാൻ തയ്യാറായി. പക്ഷെ പിന്നീട് അങ്ങോട്ട് അയാളിൽ നിന്നും ചതിയും വഞ്ചനവും മാത്രം നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കുമല്ലോ അത്. എന്നാൽ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്ന കേസായതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. പുള്ളിക്കാരൻ കൊടുകെട്ടിയ ഒരു KSU പ്രവർത്തകനായിരുന്നു. അതുപോലെ തന്നെ തൃശ്ശൂരിലെ വാർഡ് മെമ്പറും കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് 12 വർഷങ്ങൾക്ക് മുമ്പ് KSUവിന്റെ ഒരു ക്യാമ്പിന് പങ്കെടുക്കാൻ പോയപ്പോൾ പുള്ളിക്കാരൻ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് രണ്ട് കാലം തളർന്നു പോകുന്നത്. അതോടെ പുള്ളിക്കാരന്റെ ജീവിതം പൂർണ്ണമായും റെസ്റ്റിലായിരുന്നു. വീൽ ചെയറില്ലാതെ സഞ്ചരിക്കാൻ പറ്റില്ല, പിന്നെ എപ്പോഴും കിടപ്പിൽ തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് 2 വർഷം മുന്നേ പുള്ളിക്കാരന്റെ ഒരു സുഹൃത്ത് FBയിൽ പുള്ളിക്കാരനെ കുറിച്ചൊരു പോസ്റ്റ് ഇടുന്നത്. ഇത് കണ്ട് സോണിയ എന്ന് പറയുന്ന എറണാകുളംകാരി ഇവരുടെ വീട്ടിലെത്തുകയും ഇയാളെ കെട്ടാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തിന്? ആ പോസ്റ്റിൽ തോന്നിയ ഒരു സഹതാപത്തിന് പുറത്ത്. അങ്ങനെ ആ വ്യക്തി ആ പെണ്ണിനെ ജീവിത സഖിയായി സ്വീകരിക്കുകയും ഇവരുടെ കല്യാണം 2 കൊല്ലം മുന്നേ നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മനോരമ ന്യൂസിലടക്കം ഇത് വാർത്തയായിരുന്നു. പല പത്രങ്ങളിലും ഈ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇങ്ങനെ ഒരാളെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഉറപ്പായും ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ത്യാഗം തന്നെയാണത്. കാരണം ഒരു പെണ്ണിന് ദാമ്പത്യ ജീവിതത്തിൽ കിട്ടാവുന്ന ഒന്നും അയാളിൽ നിന്നും ലഭിക്കില്ല. ഒരു പെണ്ണ് സ്വപ്നം കാണുന്ന ഒന്നും അയാളിൽ നിന്നും കിട്ടൂല. മാത്രവുമല്ല ജീവിതകാലം മൊത്തം അയാളെ സേവിച്ച് കഴിയേണ്ടി വരും. അയാളുടെ മൂത്രവും വിസർജനവും ഒക്കെ കഴുകി ജീവിക്കേണ്ടി വരും. ചില്ലറ ത്യാഗമൊന്നുമല്ല അത്. അത്രയും വലിയൊരു ത്യാഗം ചെയ്യാനുള്ള മനസ്സ് വേണമെന്നുണ്ടെങ്കിൽ ചില്ലറ കരുണ എന്ന് മനസ്സിൽ പോരാ, അല്ലെ? നല്ല കരുണ തന്നെ വേണം. എന്തായാലും ആ പെണ്ണ് അങ്ങനെ അതിനു വേണ്ടി തയ്യാറായി വന്നു എന്നുള്ളതാണ്. പക്ഷെ അയാൾ ജീവിത പങ്കാളി ആയതിനു ശേഷമാണ് ഈ പെൺകുട്ടി അറിയുന്നത് ഇയാൾക്ക് പല പെണ്ണുങ്ങളുമായി പരസ്പര ബന്ധം ഉണ്ടായിരുന്നു പോലും. പുള്ളിക്കാരന്റെ കോൺഗ്രസ് ബന്ധത്തിൽ പല പെണ്ണുങ്ങളുമുണ്ട്, അതുപോലെ തന്നെ FBയിൽ പല പെണ്ണുങ്ങളുമായി ചാറ്റ് ചെയ്യാറുമുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് പല പെണ്ണുങ്ങളും ഇയാളുടെ അടുത്തേക്ക് വരാറുണ്ട് പോലും. പക്ഷെ ഇതെല്ലാം അറിഞ്ഞിട്ടും സോണി വീണ്ടും ഇയാളുടെ ജീവിത പങ്കാളിയായി തുടർന്നു എന്നുള്ളതാണ്. ഇതൊക്കെ പാസ്റ്റ് അല്ലേ, പാസ്റ്റ് is past. ഞാൻ ജീവിത പങ്കാളിയായി വരുന്നതോടുകൂടി ഇയാളതൊക്കെ നിർത്തുന്നുള്ള രീതിയിൽ സോണി അങ്ങ് മുന്നോട്ട് പോയി. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം രണ്ടാഴ്ച സോണിന്റെ കൂടെ കിടന്നപ്പോൾ ഇയാൾ സോണിയെ എന്താക്കി നൈസായിട്ട് മടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നൈസായിട്ട് തട്ടാൻ നോക്കി. തന്നെ ഡിവോഴ്സ് ചെയ്യാൻ ഇയാൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ സോണി അതിന് തയ്യാറായില്ല. കാരണം സോണിയക്ക് അറിയാം ഇയാളുടെ പരസ്പര ബന്ധത്തിന് താൻ തടസ്സമായി പോകുന്നുണ്ടോ എന്നുള്ളത്. ഇയാളെ വിവാഹത്തിന് ശേഷവും ഇത്തരം ബന്ധങ്ങൾ തുടർന്നു എന്നുള്ളതാണ് കേട്ടത്. ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇയാളുടെ അമ്മയും കിടപ്പിലാണ്, ഹൃദ്രോഗിയായിട്ട് കിടപ്പിലാണ്. അവരുടെ മുന്നിൽ വെച്ച് പോലും ഇയാൾ മറ്റുള്ള പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട് പോലും. അപ്പൊ എത്രത്തോളം പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ സോണിയക്ക് അറിയാം. പക്ഷെ സോണിയെ സംബന്ധിച്ചിടത്തോളം വാശിയായിരുന്നു, ഇനി ഇയാൾ എങ്ങനെ വിട്ടാ പറ്റില്ല എന്നുള്ള രീതിയിൽ. കാരണം താൻ പോയി കഴിഞ്ഞാണെങ്കിൽ അടുത്ത ദിവസം തന്നെ അടുത്ത പെണ്ണ് ആ വീട്ടിലേക്ക് കയറി വരും, പിന്നെ അവളുടെ ജീവിതം കോഞ്ഞാട്ടാകും, തന്റെ ജീവിതമേ പോയി, ഇനിയൊരു പെണ്ണിന് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത് എന്നുള്ള ചിന്താഗതിയായിരുന്നു സോണിയക്ക്. അങ്ങനെ സോണി എന്താക്കി പോരാണെന്ന് തന്നെ തീരുമാനിച്ചു.
പക്ഷെ മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ദുഷ്കരമായി തുടങ്ങി. ഇയാൾ എന്താക്കി, സോണിക്കെതിരെ പല രീതിയിലുള്ള കള്ളക്കേസ് കൊടുത്തു, തള്ളിയിട്ട് പല രീതിയിൽ കേസുകൾ കൊടുത്തു. പക്ഷെ പോലീസുകാരൊന്നും അതൊന്നും മുഖവിലക്ക് എടുത്തില്ല എന്നുള്ളതാണ്. കാരണം നല്ല മനസ്സുള്ളവരായിരുന്നു പോലീസുകാർ, അവർ സോണിയുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും ഇയാളുടെ പൊളിറ്റിക്കൽ ഹോൾഡ് വെച്ച് ഇയാൾ സോണിയെ നിരന്തരമായി ഉപദ്രവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അവസാനം ഗത്യന്തരമില്ലാതെ സോണിയ 2 ദിവസം മുന്നേ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ലൈവ് ഒന്ന് കണ്ടു നോക്കാം. ഏകദേശം ഒരു 9 മിനിറ്റോളം ഉണ്ട് ആ ലൈവ്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കി.
സോണിയ, ഞാൻ തൃശ്ശൂർ ചേർപ്പിലാണ് താമസിക്കുന്നത്. 15 വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയെ വിവാഹം കഴിച്ച ഒരാളാണ്. വിവാഹ സമയത്ത് അയാൾ എന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നുമല്ല വിവാഹത്തിന് ശേഷം അയാൾ എന്നോട് കാണിച്ചത്. അയാളെ നോക്കാൻ ആരുമില്ല, അയാളുടെ അനിയനും പെങ്ങളും സ്വത്തിന് വേണ്ടിയിട്ടാണ് ആളെ നോക്കാതിരിക്കുന്നത്, ഇവിടെ ഒരു വേലക്കാരി മാത്രമേ ഉള്ളൂ, അയാളുടെ അമ്മ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിവാഹം കഴിച്ചത്. അല്ലാതെ അയാള് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ എല്ലാ സ്ത്രീകളോടും പറഞ്ഞ് പറ്റിക്കുന്നത് പോലെ എനിക്ക് ഭക്ഷണമില്ലാഞ്ഞിട്ടോ വീട് വാടകയ്ക്ക് എടുക്കാനില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല അയാളെല്ലാവരോടും പറയുന്നത് അതാണ്. ഇപ്പോ ആള് എനിക്കെതിരെ ഞാൻ ആളെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തപ്പോ പോലീസുകാരെ എന്നെ അറസ്റ്റ് ചെയ്യാത്തത് ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഒരിക്കലുമല്ല. ചേർപ്പിലെ CI SI പോലുള്ള പല പോലീസുകാർക്കും ആളുടെ വൃത്തികെട്ട സ്വഭാവങ്ങൾ മനസ്സിലായത് കൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരും അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള നിയമമൊന്നുമല്ല. അവരൊക്കെ നല്ലൊരു മനുഷ്യന്മാരാണെന്ന് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇയാള് 15 വർഷത്തിന് മുമ്പേ ഈ ചേർപ്പിലുള്ള പല വീടുകളിലും സ്ത്രീകളെ യൂസ് ചെയ്തിട്ട് ഇയാളെ രാത്രിയിൽ വീടുകളിൽ പിടിച്ച് അടിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വിവാഹത്തിന് ശേഷം അറിഞ്ഞിട്ട് പോലും ഞാൻ അയാളുടെ കൂടെ ജീവിച്ച ഒരാളാണ്. ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്താണ് ആൾ ഈ വൃത്തികേടൊക്കെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ആളെന്നോട് പറഞ്ഞത് ആളെ ഇങ്ങനെ ആക്കിയേക്കുന്നത് അയാളുടെ പാർട്ടി പ്രവർത്തകരാണ് എന്നാണ് പറഞ്ഞത്. ആ ഒരു വ്യക്തി ഇങ്ങനെ തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ പോലും പത്രത്തിലൂടെ പരിചയപ്പെട്ട ഒരു സ്ത്രീ ഇവിടെ വന്നിട്ട് ആ സ്ത്രീയുമായിട്ട് ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടി ആ സ്ത്രീനെ 3 വർഷത്തോളം ഉപയോഗിച്ചു എന്നൊക്കെ ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അവസാനം അവരുടെ ഭർത്താവ് ഇയാൾക്കെതിരെ കേസ് കൊടുത്തതും ഒക്കെ ആ സ്ത്രീ എന്നോട് പറഞ്ഞിട്ടും ഞാൻ ഇയാളുടെ മലമൂത്ര വിസർജനം അയാളുടെ അമ്മയുടെയും ഒക്കെ കോരി വൃത്തിയാക്കിയ എനിക്കെതിരെ ഈ മനുഷ്യൻ ഈ നാട്ടുകാരോട് ഞാൻ കടയിലൊക്കെ പോകുന്ന സമയത്ത് ഫോൺ വിളിച്ചിട്ട് പറയുന്ന പല കാര്യങ്ങളും ഇപ്പോഴാണ് നാട്ടുകാർ പറയണത്. ഞാൻ അത്രയും മോശമായ സ്ത്രീയാണ്, ആണുങ്ങളുടെ കൂടെ പോകുന്ന സ്ത്രീയാണ്, എന്തൊക്കെ വൃത്തികേടാണ് ഈ മനുഷ്യൻ പറഞ്ഞത്. ഇയാൾക്ക് മാനസിക രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ആ ആള് തന്നെ എല്ലാവരോടും പറയും എൻ്റെ ഭാര്യയ്ക്ക് മെന്റലാണ്. എന്തിനാണ് താൻ തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയല്ലേ? ഇനി ഒരിക്കലും ഒരു സ്ത്രീകളെയും ഇങ്ങനെയുള്ളവർ പറ്റിക്കരുത്. അയാൾ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഞാൻ അയാളെ കൊല്ലാൻ നോക്കി, അയാളുടെ സ്വത്തിന് വേണ്ടിയിട്ട് കൊല്ലാൻ നോക്കി എന്ന് പറയണേ. ഒരിക്കലും സ്വത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇറാഖിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ കാരണം എൻ്റെ ഫസ്റ്റ് മാരേജിൽ എനിക്കുണ്ടായ ദുരനുഭവങ്ങളാണ്.
അതുകൊണ്ടാണ് ഞാൻ ഈ തളർന്നൊരു വ്യക്തിയായാലും മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിവാഹത്തിലേക്ക് പോയത്. പക്ഷെ ഇയാളുടെ ക്യാരക്ടർ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഈ വിവാഹബന്ധത്തിൽ നിന്ന് വേണ്ടാന്ന് വരെ വെച്ച് മാറിയതാ. പക്ഷെ ഇയാൾ സ്ഥിരം എന്നെ നോക്കാൻ ആരുമില്ല, വിവാഹം കഴിക്കുമെന്ന് ചോദിച്ച് ചോദിച്ച് ഞാൻ ഇയാളെ വിവാഹം കഴിച്ചു. പക്ഷെ ഒരിക്കലും വിവാഹത്തിന് മുമ്പ് ഇയാൾക്ക് ഈ വൃത്തികെട്ട രീതിയിലുള്ള ബന്ധങ്ങളുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇയാളിങ്ങനെ തെറി വിളിക്കലും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥ കൊണ്ട് ഞാൻ അതൊക്കെ ക്ഷമിച്ചു പോയതാ. വിവാഹത്തിന് ശേഷമാണ് ഇയാൾ ഇത്രയും മോശക്കാരനാണെന്ന് അറിഞ്ഞത്. എന്നിട്ടും ഞാൻ ഇയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചപ്പോൾ ഇയാൾ 2-ഓ 3-ഓ ആഴ്ച മാത്രം എന്നെ യൂസ് ചെയ്തിട്ട് ഇയാൾക്ക് അടുത്ത സ്ത്രീകളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു ആള്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഞാൻ ആ മനുഷ്യനെ നോക്കിയ വ്യക്തിയാണ് 2.5 വർഷത്തോളം. എന്നിട്ട് എന്നെ ആ ആള് തന്നെ ജയിലിലാക്കാൻ ശ്രമിച്ചു. ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെ ഇനി ആർക്കെങ്കിലും ഒരു വികലാംഗനെയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥയിൽ ജീവിക്കുന്ന സ്ത്രീകളെ വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷൻ വഴിയോ ഏതെങ്കിലും ഒരു ആൾക്കാർ വഴിയോ ഒക്കെ അന്വേഷിച്ചിട്ട് വിവാഹം കഴിക്കണം. ദൈവത്തെ ഓർത്തിട്ട് എന്നെ പോലുള്ള സ്ത്രീകൾ ഇനിയും ഇതേപോലുള്ള ചതികളിൽ വന്ന് വീഴരുത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യനിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അയാളുടെ 2 കാലും മാത്രമേ തളർന്നിട്ടുണ്ടായുള്ളൂ, ബാക്കിയോ അയാൾക്ക് ഒരു തളർച്ചയില്ല. അതുകൊണ്ടാണ് അയാൾ ഓരോ സ്ത്രീകളെയും ഇപ്പോഴും ഫോണിലൂടെ ആയാലും ഞാൻ ഇല്ലാത്തപ്പോഴായാലും വിളിച്ച് കയറ്റി ഇവിടെ സെക്സ് പരമായിട്ട് അയാൾ എല്ലാ പരിപാടികളും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഞാനൊന്നും മനസ്സിലാക്കാണ്ട് ഞാൻ 2.5 വർഷം അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചപ്പോൾ എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചത് കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ദൈവം എന്ന് പറഞ്ഞൊരു വ്യക്തി ഉള്ളത് കൊണ്ട്, ദൈവത്തിന് എന്നെ അറിയാമായിരുന്നത് കൊണ്ട് ആ ഒരു സംഭവം നടന്നില്ല. അതിന് ചേർപ്പിലുള്ള പോലീസുകാരോട്, CAനോടും SIനോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാനൊരു സാധാരണ നിസ്സഹായ ഒരു സ്ത്രീയാണ്. അവർക്ക് എൻ്റെ അവസ്ഥ മനസ്സിലായത് കൊണ്ടാണ് അവരെന്നെ അറസ്റ്റ് ചെയ്യാതെ പോയത്. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയില്ല. എൻ്റെ കൂടെ എൻ്റെ അവസ്ഥകൾ എന്നെ മനസ്സിലാക്കിന്ന് ശ്രമിച്ച വ്യക്തികൾ പോലും ഈ ഒരു സംഭവത്തിൽ എന്നോട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്. നീ എന്താ ആത്മഹത്യ ചെയ്യുന്നില്ലേ സോണി, നീ മരിക്കുന്നില്ലേ? എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിന്നുകൊണ്ട് എന്നെ ചതിച്ച കുറേ ആൾക്കാരുണ്ട് ഈ ഒരു സംഭവം നടന്നപ്പോൾ. പക്ഷെ എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയും, ഞാൻ മരിക്കുന്നില്ല. കാരണമുണ്ട്. ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പറഞ്ഞ ലോകം മൊത്തം പറഞ്ഞു പരത്തുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് ഈ ലോകത്തെല്ലാവരും വിശ്വസിക്കും. അത് തെളിയിക്കണം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ജീവനോടെ ഇരിക്കണം. ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ എനിക്ക് മാത്രമാണ് പറ്റുള്ളൂ. എന്താന്ന് വെച്ചിട്ട് ഞാനാണ് ഈ വീട്ടിൽ അനുഭവിച്ചത് ഒരുപാട് ഗാർഹിക പീഡനം ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് അനുഭവിച്ച്. പക്ഷേ ഞാൻ പുറത്ത് പറയാതിരുന്നതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം.
പക്ഷേ ഇനിയെങ്കിലും സ്ത്രീകൾ മനസ്സിലാക്കണം, എന്തൊരു സംഭവം ചെറുതായിട്ട് നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യണം. അല്ലെങ്കിൽ എന്നെ പോലെ ആയിപ്പോവും, ഞാൻ 2.5 വർഷം ഈ വീട്ടിൽ അനുഭവിച്ച സ്ത്രീധനം ഇല്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചപ്പോഴും എന്റെ വയറ്റിലിടിച്ചു, എന്റെ മൂക്കത്തിടിച്ചു, എന്നെ ഒരുപാട് ഉപദ്രവിച്ചപ്പോൾ പോലും ഇയാളുടെ അമ്മയും പെങ്ങളും അനിയനും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ കേസൊന്നും കൊടുക്കാതെ ഞാൻ ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ജീവിച്ചപ്പോ എന്നെ കൊലപാതകയാക്കാൻ ശ്രമിച്ചു. ഇപ്പോഴും അയാളുടെ അനിയനും പെങ്ങളും എല്ലാവരും ഇയാൾക്ക് കൂട്ടുനിൽക്കുന്നത് ഇയാളുടെ ഈ ഒരു വൃത്തികേടുകൾക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ എന്നെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ അടുത്തിനി വേറൊരു സ്ത്രീയെ ഇയാൾക്ക് ഉപയോഗിക്കണം. ഞങ്ങളുടെ വിവാഹം പത്രത്തിലും ടിവിയിലും ഒക്കെ വരുത്തിയത് ഇയാൾക്ക് ഒരുപാട് പേരിൽ നിന്ന് പൈസ കിട്ടാനും ഒക്കെയായിരുന്നു. ഇയാൾ തന്നെ പറയുന്നുണ്ട്, ഒരു മോതിരം ഒരു മാലയൊക്കെ വാങ്ങിച്ച് കൂട്ടുകാർ തന്നു. അതെല്ലാം അയാൾ വിവാഹത്തിന് ശേഷം അയാളുടെ കയ്യിൽ അയാൾ മേടിച്ചു വെച്ചു. അവർ കൊടുത്ത കുറച്ച് പൈസകളുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം അയാളുടെ കയ്യിൽ തന്നെയുണ്ട്. ഞാൻ ഒരു രൂപ പോലും ഇയാളുടെ ഒരു സ്വത്ത് പോലും ഞാൻ കണ്ടിട്ടോ ഞാൻ വാങ്ങിച്ചിട്ടോ ഇല്ല. അത് എല്ലാവരും മനസ്സിലാക്കണം. ഈ ചേർപ്പിലുള്ള എല്ലാവരും ഇയാളുടെ കൂടെ നിന്നപ്പോ നിങ്ങൾ മറച്ചു വെച്ച ചില സത്യങ്ങളുണ്ട്. എന്റെ ഭർത്താവ് എന്ന് പറയുന്ന ഈ 15 വർഷമായിട്ട് തളർന്നു കിടന്നിട്ടും ഓരോ സ്ത്രീകളെയും ഉപയോഗിക്കുന്ന ആ മനുഷ്യന് വേണ്ടിയിട്ട് നിങ്ങൾ ക്രൂരതയാണ് എന്നോട് കാണിച്ചിരുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു മനുഷ്യൻ എത്ര വൃത്തികെട്ട ഒരു രൂപത്തിലുള്ള ആളായിരുന്നു. അയാൾ ഓരോ സൗന്ദര്യം കാണിച്ച് മാത്രമാണ് സ്ത്രീകളെ വശത്താക്കുന്നത്. ഓരോ പുരുഷന്മാരും അയാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണു. പക്ഷെ ഒരു നാളെല്ലാ സത്യം മനസ്സിലാവുമ്പോ എന്റെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പിയവരൊക്കെ കൂടി ഒരു ദിവസം ഇയാളുടെ മുഖത്ത് നോക്കിയിട്ട് കാർക്കിച്ചു തുപ്പാൻ ദൈവം ഇടവരുത്തും. എന്താന്ന് വെച്ചാൽ ദൈവമുണ്ട്. എനിക്കിതിന് വേണ്ടിയിട്ട് എന്റെ കൂടെ നിൽക്കാൻ എന്റെ ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സ്ത്രീകളും ഇനി എന്റെ ഭർത്താവിന്റെ വലയിൽ വന്ന് വീഴരുത്. അയാള് അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് കിടക്കുന്നതാണെന്ന് മറ്റുള്ളവരെ കാണിച്ച് ഓരോ സ്ത്രീകളെയും വലയിലാക്കിക്കൊണ്ടിരിക്കുക. അത് മനസ്സിലാക്കിയിട്ടും ചില സ്ത്രീകള് പിന്നെ ആ വലയിൽ ചെന്ന് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയതാണ് അയാളുടെ എല്ലാ സ്വഭാവവും. അയാൾക്ക് രണ്ട് കാല് മാത്രമേ തളർന്നിട്ടുള്ളൂ, അയാൾക്ക് വേറെ ഒരു കുഴപ്പവും ഇല്ല. അത് എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്. എല്ലാ തളർവാദ രോഗികളും ഇതേ സ്വഭാവക്കാരാണെന്ന് ഞാൻ പറയില്ല. അവർക്ക് മനസാക്ഷിയും ഒക്കെ ഉള്ളതായിട്ട് ഞാൻ പല യൂട്യൂബ് ചാനലിലൂടെ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഭർത്താവിനെ പോലുള്ള ഒരു ദുഷ്ടനായ മനുഷ്യൻ ഈ ലോകത്ത് അയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ മലമൂത്രം കിടന്ന് മലമൂത്രം ചെയ്യുന്ന ആ മനുഷ്യന്റെയും ഓടി നടന്ന് മലമൂത്രം ചെയ്യുന്ന ആ മനുഷ്യന്റെ അമ്മയുടെയും മലമൂത്രമൊക്കെ ക്ലീനാക്കി ഭക്ഷണം കൊടുത്ത് കുളിപ്പിച്ചൊരുക്കിയ എന്നെ ഒരു നേരം അയാള് തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം ദൈവം അവർക്കും അവരുടെ കുടുംബത്തിനും പ്രതിഫലം കൊടുത്തിരിക്കും. എനിക്ക് നല്ല ഉറപ്പാണ്.
എന്തായാലും ഒന്നും പറയാനില്ല. ഇതാണ് ഇവരുടെ പോയത്തെ അവസ്ഥ എന്ന് പറയുന്നത്. Soniya Shibu George എന്ന് പറയുന്നവരുടെ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പല സംഭവങ്ങളും ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറഞ്ഞതിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇവരുടെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കും. ഞാൻ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല, ഇപ്പൊ തന്നെ ടൈം ഒരുപാടായില്ലേ. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേണമെങ്കിൽ ഇയാൾ ഉപേക്ഷിച്ച് ഇവർക്ക് ഓടി പോകാമായിരുന്നു, ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ വീണ്ടും ഇയാളുടെ കൂടെ നിന്ന് ഇയാൾക്കെതിരെ പൊരുതണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇവരെ വിശേഷിപ്പിക്കേണ്ടത് ധീര വനിത എന്ന് തന്നെയാണ്. എന്തായാലും ഇവരുടെ പരിശ്രമത്തിനൊക്കെ വിജയം കാണട്ടെ അല്ലേ, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.